ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ്. ഇന്ന് പോയതൊന്നുമല്ല, ഒരു നാലഞ്ച് ദിവസമൊക്കെ ആയിക്കണു. പിന്നെ പരീക്ഷ ഇതൊക്കെ ആയതുകൊണ്ട് എന്താ ഇത് മറന്നു പോവാണ്. അപ്പോൾ ബോർഡ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മളിന്ന് പോണത് ജിസാൻ പാർക്കിലോട്ടാണ് കേട്ടോ. അതാ ഞങ്ങൾ പോകാൻ വേണ്ടിയാണ്ട് ഞാനും ഇപ്പിയും ഇമ്മയും അഞ്ചന്മാരും പിന്നെ മൂത്തമ്മാന്റെ കുട്ടികളും ഞങ്ങളെ മൂത്തമ്മാന്റെ കുട്ടികളും ഉണ്ടായിരുന്നു. അതാ കുറേ മലേന്റെ ഇടയിൽ കൂടെയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ പോണത്. കുറേ കാട് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെന്താ ഞാൻ അവിടുന്ന് വെള്ളമൊക്കെ ഇങ്ങനെ ചാടുന്നുണ്ട് കേട്ടോ. അതിനെന്താ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മലേന്റെ അടിയിൽ കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ പോണത്. അങ്ങനെതാ അവിടെ എത്തി ജിസാൻ പാർക്ക്. ഇതാ ഈ കാണുന്ന എല്ലാ കുതിരസവാരി, അങ്ങനെ കിളികൾക്ക് തീറ്റ കൊടുക്കുക, കുറച്ച് മറ്റേ മിക്കി മൗസിന്റെ ഇതുണ്ട്, സിബ് ലൈന് അങ്ങനത്തെ ഇതുണ്ടല്ലോ, സൈക്കിളുണ്ട്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഈ ബോർഡുമ്മ കാണുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കിയിട്ട് തന്നെ കാര്യമുള്ളൂ. അങ്ങനെ കയറാൻ വേണ്ടി എന്താ ഞങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ഇപ്പം വണ്ടി നിർത്താൻ പോയിക്കാട്ടോ. ഇപ്പം വന്നിട്ട് കയറാൻ ഇറങ്ങാണ്ട് അവിടെ നിൽക്കണം കേട്ടോ. അവിടെ ദാ വീട് തല തിരിച്ചിട്ടാണ്, വീട് തല തിരിച്ചിട്ട് നമുക്ക് മനസ്സിലാവുണ്ടോയെന്നറിയില്ല. വീടതാ തല തിരിച്ചിട്ടോ അവർക്ക്. അതാ എന്താ ഇവിടുത്തെ സമയം രാവിലെ 10 മണി മുതൽ രാത്രി 9 മണി വരെ കേട്ടോ. രാത്രി ആ വൈകുന്നേര സമയം വരികയാണെന്നുണ്ടെങ്കിൽ നല്ല വൈബ് വരാൻ. ഞങ്ങളൊരു ഉച്ചക്ക് പോന്നു. ഏതാ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാനുള്ളത് ഒരു ഇതാണ്. ഇവിടെ നല്ല അടിപൊളി ഫോട്ടോ എന്തൊക്കെ എടുക്കാം നമുക്ക്. കണ്ടോ, ഒരു കുരങ്ങനെ കുറേ വിറകും ഇതൊക്കെ പിടിച്ചിരിക്കണമാർക്ക്. അങ്ങനൊരു 3D vibe അങ്ങനത്തെ ഒരു ഇതാണ്. അതാ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചാടിയോന്ന് സംശയം. പിന്നെ അവിടെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ട്. അതിൽ കുറേ അടിപൊളി കളർ കളർ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. പച്ച, കറുപ്പ് അങ്ങനെ ഉണ്ട്. പിന്നെ അവിടെ കിഡ്സ് കാർ റൈഡില്ല, അങ്ങനെ കുറേ ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ടൊന്നും ഇല്ല, നേരെ മേലേക്ക് ഫസ്റ്റ് പോയാൽ ഇറങ്ങാണ്ട് അങ്ങോട്ട് പോവാണ്. ഇവിടെ വണ്ടിക്ക് ഫ്രീ ആണ് തോന്നുന്നു കേട്ടോ. നമുക്ക് വണ്ടി കയറിയാൽ മേലെ അവിടെ എങ്ങോട്ടാച്ചാ അങ്ങോട്ട് ഇറക്കി തരികയൊക്കെ ചെയ്യും. പക്ഷെ ഞങ്ങൾ അവിടുന്ന് വണ്ടി കണ്ടില്ല. പിന്നെ കുറേ മേലെ എത്തിയപ്പോൾ ഉണ്ട് അവിടെ വണ്ടി എടുത്തിട്ടു. അപ്പോഴാട്ടോ ഞങ്ങൾ അവിടെ വണ്ടി കണ്ട്. പിന്നെ ഏതായാലും നടന്ന് എന്താ അങ്ങോട്ട് ഇതുവരെ എത്തിയല്ല ഇറങ്ങാണ്ട് ഞങ്ങൾ പിന്നെയും കയറൽ തുടങ്ങിട്ടോ. അങ്ങനെ കയറിക്കാണ്ട് നടന്ന് പോവാണ്. ഇനി മേലേക്ക് കയറണം. ഇത് നല്ല ഉയരമാണ് കേട്ടോ. ഒരു മല ഫുള്ള് ഒരു പാർക്കാക്കി എടുത്തേക്കാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് എത്തിയപ്പോൾ ഞങ്ങൾ കുഴങ്ങി ഇറങ്ങാണ്ട് നിന്നു. പിന്നെ ഞാൻ വേഗം ചെന്നുകാണ്ട് അല്ല എന്താ ഇവിടെ വലിയവർക്കൊക്കെ കളിച്ചാന്ന് അവിടെ എഴുതി വെച്ചുകൂടും. ആർക്കാണെങ്കിലും കളിച്ചാൽ ഊഞ്ഞാലുണ്ട്, സ്ലൈഡ് ഉണ്ട്, പിന്നെ അവിടെ ഒരു വിമാനത്തിന്റെ പകുതി വരെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
അങ്ങനെതാ ഞങ്ങൾ കുറേ നേരം അവിടെ കളിച്ചു കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ അതിന്റെ ഉള്ളിൽ കയറും, പിന്നെ ഇതിന്റെ ഉള്ളിൽ കയറും, അങ്ങനെ കുറേ അവിടുന്ന് കീഞ്ഞാടും. അങ്ങനെ ഞങ്ങളിങ്ങനെ കളിച്ചു. പിന്നെ കുറച്ച് നേരം എന്താ മൂത്തമ്മാന്റെ ചെറിയ കുട്ടിയും ഇത് ഊഞ്ഞാലാടി. പിന്നെ ഇതാണ് ആ വിമാനത്തിന്റെ പകുതി. ഇപ്പം ഞങ്ങൾ കീഞ്ഞ് വരുന്നുണ്ടല്ലോ, അതാണ് വിമാനത്തിന്റെ പകുതി പറയണേ. വെറുതെ കുട്ടികളെ പറ്റിച്ചാൽ വണ്ടി കണ്ടേ എന്താ പോ നേരത്തെ വിമാനത്തിന്റെ പകുതിയൊന്നുമല്ല കേട്ടോ. എന്നാലും നല്ല അടിപൊളിയായിരുന്നു അന്നത്തെ ഒരു യാത്ര. എന്താ മൂത്തമ്മാന്റെ കുട്ടി അല്ല ഓളങ്ങനെ പൊന്നു, ഓളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറുക, പിന്നെ അതിന്റെ ഉള്ളിൽ കൂടി വരിക, ഇതിന്റെ ഉള്ളിൽ കൂടി വരിക. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ കളിച്ചു. അങ്ങനെ റിഫ അവിടുത്തെ സീറ്റൊക്കെ ആകെ കേടട്ടിട്ടോ. അങ്ങനെ അതാ ഞങ്ങളെല്ലാവരും കൂടി എന്താ അങ്ങനെ കീഞ്ഞടിക്കാണ്ട് കളിച്ചാണ്. കുറേ ആയിക്കൂടി കീഞ്ഞാടും. അങ്ങനെ ആ മറ്റേ പകുതി മുക്കാൽ സമയം ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു. പക്ഷേ വീഡിയോ നമുക്ക് പാർട്ടായി കണ്ട് വേറെ വരുന്നുണ്ട് നാളെ. അപ്പോൾ എല്ലാവരും വന്ന് കാണുക. ഞങ്ങൾ ആ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ. അതിനതാ റിതു ഞാനും ഇരുന്നാ കേട്ടോ. റിതു ഇരിക്കുമ്പോൾ ഞാൻ പോന്നു, ഞാൻ ഇരിക്കുമ്പോൾ ഓൻ പോന്നു, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നാലും ഞാൻ ഇരിക്കുമ്പോൾ പൊന്തലില്ല, എന്താണാവോ എന്നാണ് പൊന്തിയാണ്ട്. അവിടെ പിന്നെ ഞങ്ങൾ മൂന്നാൾക്കാർ എന്താ ഊഞ്ഞാലടി. റിഫു പിന്നെ അവിടെ നല്ല വ്യൂ പോയിന്റ് ഇറങ്ങാണ്ടേ പറ്റിച്ചിക്ക, റിതുവിനെ പറ്റിച്ചു. ആ പിന്നെ അവിടുന്ന് കുതിര വരുന്നുണ്ട് കേട്ടോ. കുതിരമ്മ കയറണം ചോദിച്ചു. അപ്പം എല്ലാവർക്കും പേടി, അത് നമ്മളെ എന്തോ കാട്ടെന്ന് വെച്ച് കണ്ട് ഓലെ ഇങ്ങനത്തെ. പിന്നെ അവിടെ ഒരു ജിസാൻ പാർക്ക് ഇത് കണ്ട് ഇങ്ങനത്തെ ഒരു ഇതുണ്ട് കേട്ടോ. ഫോട്ടോ ഇവിടെ 2 പേർക്ക് ആണ് അവിടെ എഴുതി വെച്ചിരിക്കണേ. അപ്പോൾ ബായ്.